പൊളിച്ചാ? കൊട പൊളിച്ചാ? ഇന്ന് സ്കൂളില്ലാത്ത എന്തേ? മഴ ആയിട്ടാ? ഇപ്പൊ മഴയില്ലല്ലോ ഇവിടെ, അല്ലേ? നിങ്ങൾക്ക് സ്കൂളില്ലാത്തവർക്ക് മഴയേ ഇല്ല. കൊട പൊളിയും. ഇത് കൊട പൊളിക്കൽ കളിയല്ലേ? ഇത് കൊട പൊളിക്കുന്ന കളി. അത് പൊളി. ഇപ്പൊ പൊളിഞ്ഞെങ്കിൽ എന്താ നോക്കാം, പിന്നെ എങ്ങനെ പോവോക്കാം. പൊളിക്ക്, പൊളിക്ക്, പൊളിക്ക്.
ഇല്ല, ഇല്ല, ഇല്ല.
ഇതാരുടെ ഓല ഉന്തിട്ടെ? ഏ? എവിടെ പോന്നെ? റോട്ടിൽ വണ്ടി വരുന്നുണ്ടാക്കുന്നയാ? ഇത് നമ്മളെ NH 66 അല്ലേ? ഏ, എവിടെ പോന്ന? പീടിയേക്കാ? കടല വാങ്ങാനാ? കടല വാങ്ങാൻ പോന്നെയാ? പൈസ ഇല്ല, പൈസ ഇല്ല. അതെങ്ങനെ ഇപ്പൊ പൈസ ഇല്ലാണ്ട് കടല? അതാ സ്കൂട്ടർ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ബക്കറ്റും കൊണ്ട് ഒരു പീടിയൊക്കെ പോന്നെ മീൻ മേങ്ങാൻ. ഇതൊക്കെ തോടുണ്ടല്ലോ, കളിച്ചോ. വലിയ തോട്. ഞാൻ എന്താ അറിയോ, പണ്ട് ഞമ്മ സ്ലേറ്റ് മായ്ക്കാന് ഇതാ ഈ ഞൊട്ടടിയില്ലേ, ഇത് പറിച്ചിട്ടാണ് ഞമ്മ സ്ലേറ്റ് മായ്ക്കല്. സ്ലേറ്റ് എന്താ പറഞ്ഞ അറിയോ നിങ്ങൾക്ക്? ഏ, സ്ലേറ്റിന് ചോക്കോടെല്ലാം എഴുതിയിട്ടാകുമ്പോ, ഗടിയോടെ എഴുതിയിട്ടാകുമ്പോ മായ്ക്കല് അതിനോട്. അത് കാറ് പിന്നെയും വരുന്നു. ഇങ്ങോട്ട്. ഞൊട്ടടി എന്ന് പറഞ്ഞാൽ എന്ത് നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
സ്ലേറ്റ് വായിക്കുന്ന സാധനം.
പണ്ട് ഞമ്മ സ്ലേറ്റല്ലേ വായിച്ചോണ്ടെ. ഇത്
ഇല്ല.
കമ്പിച്ച് നോക്കിയേ, ഇതാണ് കമ്പിസ്റ്റാട്. പണ്ട് ഞമ്മ കളിക്കുമ്പോ വീണെങ്കിൽ, വീണിട്ട് മുറിഞ്ഞെങ്കിൽ അത് തേച്ചിട്ട് വെക്കല് പുണ്ണില്.
അന്ന് ചാച്ച തേച്ച് തന്നിന്.
ആ, നിങ്ങൾക്കറിയില്ല?
ഞങ്ങൾക്കറിയാം, തേച്ചിനിത്.
ഇത് തേച്ചിട്ടാണ്.